സ്കൂട്ടറിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ആക്രമണം. സ്റ്റേഷൻ റൌഡിയും കൂട്ടാളിയും റിമാൻഡിൽ. കേസിലെ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട നിയമവുമായി പൊരുത്തപ്പെടാത്ത മൂന്ന് കുട്ടികൾക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കും.
തിങ്കളാഴ്ച വൈകിട്ട് 5 മണിയോടെ കോണത്തുകുന്നിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കോണത്തുകുന്ന് ജനതാ കോർണർ സ്വദേശി ആലുക്കത്തറ വീട്ടിൽ പ്രകാശൻ എന്നയാളുടെ ചേട്ടന്റെ മകൻ ഷാൻ കാറിൽ വരികയായിരുന്നു. കാർ പ്രകാശിന്റെ വീട്ടിലേക്ക് കയറ്റിയിടാൻ ശ്രമിക്കുന്ന സമയത്ത് പ്രതികൾ വന്നിരുന്ന സ്കൂട്ടറിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് ഷാനുമായി തർക്കമുണ്ടായി. ഇതിനിടെ പ്രതികൾ ഹെൽമെറ്റ് എടുത്ത് കാറിലേക്ക് എറിഞ്ഞിരുന്നു. ഷാൻ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്താൽ പ്രകാശനെയും ഷാനിനെയും പ്രകാശിന്റെ ബന്ധുവായ ലോഹിതാക്ഷൻ എന്നയാളെയും പ്രതികൾ അസഭ്യം പറയുകയും തീർത്ത് കളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തർക്കത്തിനിടെ പ്രകാശിന്റെ കഴുത്തിന് നേരെ പ്രതികൾ കത്തി വീശുകയും ചെയ്തു. തുടർന്ന് പ്രതികൾ വിളിച്ചു വരുത്തിയ മൂന്ന് കുട്ടികൾ സ്ഥലത്തേക്കെത്തി കമ്പി പോലുള്ള ആയുധം ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുകയും ഭീഷണിപ്പെടുത്തി സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് പ്രകാശിന്റെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കേസിലെ പ്രതികളായ പഴുവിൽ ചിറക്കൽ സ്വദേശി പരേക്കാട്ടിൽ വീട്ടിൽ വിഷ്ണു എന്ന് വിളിക്കുന്ന വിഷ്ണു പ്രസാദ്, മാള പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിലുള്ള പുത്തൻചിറ പുളിയിലക്കുന്ന് സ്വദേശി നെടുമ്പുരക്കൽ വീട്ടിൽ മുഹമ്മദ് ഷാഫി എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്കു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ഈ കേസിൽ ഉൾപ്പെട്ട പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികളെ വീട്ടുകാർക്കൊപ്പം വിട്ടയച്ചു. ഇവർക്കെതിരെ ജുവൈനൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കും. സ്ഥലത്ത് സംഘർഷാവസ്ഥ കണ്ട് നാട്ടുകാരിൽ ആരോ അടിയന്തര പ്രതികരണ സംവിധാനത്തിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ 112-ൽ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ഉടൻ തന്നെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെ ഒരു എസ്ഐയും ഒരു സിപിഒയും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ പ്രതികളെയും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയും നിയന്ത്രിക്കാനാകാത്തതിനാൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയാണ് ഇവരെ സ്ഥലത്തുനിന്ന് മാറ്റി ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെത്തിച്ചത്. തുടർന്ന് കുറ്റകൃത്യത്തിലേർപ്പെട്ട മൂന്ന് പേർ പ്രായപൂർത്തിയാകാത്തവരാണെന്ന് മനസ്സിലാക്കി മാതാപിതാക്കളെ വിളിച്ചു വരുത്തി അവർക്കൊപ്പം അയക്കുകയായിരുന്നു. അറസ്റ്റിലായ പ്രതികളിൽ വിഷ്ണു പ്രസാദ് പുതുക്കാട്, തൃശൂർ east, Thrissur west, Thrissur medical college, Palakkad Kongad, Idukki Nedumkandam police station പരിധികളിലെ ഒരു വധശ്രമ കേസിലും മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മൂന്ന് കേസുകളിലും രണ്ട് അടിപിടി കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ച മൂന്ന് കേസുകളിലും ലഹരിക്ക് അടിമപ്പെട്ട പൊതുജനങ്ങളെ ശല്യം ചെയ്ത ഒരു കേസിലും ഉൾപ്പെടെ 10 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. മറ്റൊരു പ്രതിയായ മുഹമ്മദ് ഷാഫി കൊടുങ്ങല്ലൂർ, മാള പോലീസ് സ്റ്റേഷൻ പരിധികളിലായി മൂന്ന് അടിപിടി കേസുകളിലെയും പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ കെ ജെ ജിനേഷ്, എസ്ഐമാരായ A J Sojan, M R Krishnaprasad, P R Dinesh Kumar, K M Nasar, grade SI Satheesan, Muhammad Rashi, grade ASI Shabu Gopakumar, grade senior സിപിഒമാരായ അർജുൻ, കമൽ കൃഷ്ണ, സുജിത് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.